നമസ്കാരം. പാലക്കാട് ജില്ലയുമായി റിലേറ്റ് ചെയ്തു വരുന്ന കുറച്ച് PSC ക്വസ്റ്റ്യനും ആൻസറും നോക്കിയാലോ? Welcome to Dreams S YouTube channel. 1957 ജനുവരി 1-ന് പാലക്കാട് ജില്ല രൂപീകരിച്ചു. കണ്ണൂർ, കോഴിക്കോട്, പാലക്കാട് എന്നീ മൂന്ന് ജില്ലകൾ 1957 ജനുവരി 1-ന് മലബാർ ഡിവൈഡ് ചെയ്ത് രൂപീകരിച്ചു. അപ്പോൾ അതായത് ഈ മൂന്ന് ജില്ലകളും 1957 ജനുവരി 1-നാണ് രൂപം കൊണ്ടിട്ടുള്ളത്. കരിമ്പനകളുടെ നാട് എന്നറിയപ്പെടുന്നു പാലക്കാട്. അതുപോലെ തന്നെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്ന ജില്ല കൂടിയാണ് പാലക്കാട്. കേരളത്തിന്റെ നെല്ലറ എന്നറിയപ്പെടുന്ന ജില്ലയാണ് പാലക്കാട്. കേരളത്തിന്റെ നെല്ലറ എന്നറിയപ്പെടുന്ന പ്രദേശം പാലക്കാടല്ല, കുട്ടനാടാണ്. ജില്ല പാലക്കാട്. കേരളത്തിന്റെ പഞ്ചസാര കിണ്ണം എന്നറിയപ്പെടുന്ന ജില്ലയാണ് പാലക്കാട്. പാലക്കാടിന്റെ പ്രാചീന കാലത്തെ പേര് പുറൈനാട്. പാലക്കാട് ജില്ലയിൽ 12 നിയമസഭാ മണ്ഡലങ്ങൾ, 2 ലോകസഭാ മണ്ഡലങ്ങൾ. ഏതൊക്കെയാണ് ആ 2 ലോകസഭാ മണ്ഡലങ്ങൾ? ആലത്തൂരും പാലക്കാടും. നെല്ല്, നിലക്കടല ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന കേരളത്തിലെ ജില്ല പാലക്കാട്. കരിമ്പും പാലക്കാട് ജില്ലയിലെ ഒരു പ്രധാന കൃഷി തന്നെയാണ്. അതുപോലെ പരുത്തി കൃഷി ചെയ്യുന്ന കേരളത്തിലെ ഒരേ ഒരു ജില്ലയാണ് പാലക്കാട്. കേരളത്തിൽ പരുത്തി കൃഷിക്ക് അനുയോജ്യമായിട്ടുള്ള കറുത്ത മണ്ണ് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് പാലക്കാട് ജില്ലയിലെ ചിറ്റൂർ എന്ന സ്ഥലത്ത് ആണ്. ചിറ്റൂരിന്റെ പഴയ പേര് നാലു ദേശം. പട്ടികജാതിക്കാർ ഏറ്റവും കൂടുതൽ ഉള്ള കേരളത്തിലെ ജില്ലയാണ് പാലക്കാട്. പട്ടികവർഗക്കാർ ഏറ്റവും കൂടുതൽ ഉള്ള ജില്ല വയനാട്. എന്നാൽ പട്ടികജാതിക്കാർ ഏറ്റവും കൂടുതൽ ഉള്ള ജില്ല പാലക്കാട്. അതുപോലെ തന്നെ എറണാകുളം കഴിഞ്ഞാൽ കേരളത്തിലെ രണ്ടാമത്തെ വലിയ വ്യാവസായിക ജില്ലയാണ് പാലക്കാട്. ഇന്ത്യയിലെ ആദ്യ complete computerised collectorate Palakkad collectorate. കേരളത്തിൽ ആദ്യമായി IIT നിലവിൽ വന്നത് പാലക്കാട് ജില്ലയിലാണ്. Indian Institute of Technology. കേരളത്തിൽ ഏറ്റവും സാക്ഷരത കുറഞ്ഞ ജില്ലയാണ് പാലക്കാട്. പാലക്കാട് ജില്ലയിലെ പടവയൽ ഗ്രാമപഞ്ചായത്ത് കേരളത്തിൽ ഏറ്റവും കുറവ് സാക്ഷരത രേഖപ്പെടുത്തിയിട്ടുള്ള ഗ്രാമപഞ്ചായത്താണ്. ഇനി പാലക്കാട് ജില്ലയിലെ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു വിനോദസഞ്ചാര കേന്ദ്രം ആണ് നെല്ലിയാമ്പതി. പാവപ്പെട്ടവരുടെ ഊട്ടി എന്നറിയപ്പെടുന്നു നെല്ലിയാമ്പതി. അതുപോലെ തന്നെ പാലക്കാടൻ കുന്നുകളുടെ രാജ്ഞി എന്നും നെല്ലിയാമ്പതി അറിയപ്പെടുന്നുണ്ട്. അതുപോലെ കേരളത്തിലെ നാഗപ്പൂർ എന്നറിയപ്പെടുന്ന സ്ഥലവും നെല്ലിയാമ്പതിയാണ്. ഓറഞ്ച് കൃഷിക്ക് വളരെയധികം പ്രസിദ്ധമായിട്ടുള്ള സ്ഥലം ആണല്ലേ നാഗപ്പൂര്. അപ്പോൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഓറഞ്ച് കൃഷി ചെയ്യുന്ന സ്ഥലം കൂടിയാണ് നെല്ലിയാമ്പതി. കേശവൻ പാറ സ്ഥിതി ചെയ്യുന്നു നെല്ലിയാമ്പതി. അതുപോലെ തന്നെ പാലക്കാട് ജില്ലയിലെ മറ്റൊരു പ്രസിദ്ധമായിട്ടുള്ള വിനോദസഞ്ചാര കേന്ദ്രമാണ് സീതാർകുണ്ട്. പട്ടാമ്പി.
കേരളത്തിലെ ആദ്യ നെല്ല് ഗവേഷണ കേന്ദ്രം പട്ടാമ്പി. കേരളത്തിലെ നെല്ല് ഗവേഷണ കേന്ദ്രത്തിന്റെ ആസ്ഥാനം മാങ്കൊമ്പ്. കഞ്ചിക്കോട്. കേരളത്തിലെ ആദ്യ കാറ്റാടി ഫാം നിലവിൽ വന്നത് കഞ്ചിക്കോടാണ്. അതുപോലെ തന്നെ FCRIന്റെ ആസ്ഥാനവും കഞ്ചിക്കോടാണ്. ഫ്ലൂയിഡ് കൺട്രോൾ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ആസ്ഥാനം കഞ്ചിക്കോട്. മലബാർ സിമന്റ്സിന്റെ ആസ്ഥാനം വാളയാർ. കേരളത്തിലെ രണ്ടാമത്തെ വലിയ ദേശീയോദ്യാനം ആയിട്ടുള്ള സൈലന്റ് വാലി നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നതും പാലക്കാട് ജില്ലയിലാണ്. ചീവീടുകളുടെ അസാന്നിധ്യം സൈലന്റ് വാലി എന്ന പേര് വരുന്നതിന് കാരണമായി. സൈലന്റ് വാലി ദേശീയോദ്യാനം നാഷണൽ പാർക്കായി പ്രഖ്യാപിക്കുന്നത് 1984-ലാണ്. ഇന്ദിരാഗാന്ധി ആയിരുന്നു പ്രഖ്യാപിച്ചത്. 1985-ൽ Rajiv Gandhi Silent Valley National Park ഉദ്ഘാടനം ചെയ്തു. സൈലന്റ് വാലി നാഷണൽ പാർക്കിലെ സംരക്ഷണ മൃഗം ആണ് സിംഹവാലൻ കുരങ്ങ്. സിംഹവാലൻ കുരങ്ങ് സൈലന്റ് വാലി നാഷണൽ പാർക്കിൽ ഉണ്ടാവുന്നതിനുള്ള പ്രധാന കാരണം, അതായത് സൈലന്റ് വാലി നാഷണൽ പാർക്കിൽ സിംഹവാലൻ കുരങ്ങ് നിലനിൽക്കുന്നതിനുള്ള പ്രധാന കാരണങ്ങളിൽ ഒന്നാണ് വെടിപ്ലാവുകളുടെ സാന്നിധ്യം. സൈലന്റ് വാലിയിൽ നിന്നും ഉത്ഭവിക്കുന്ന നദിയാണ് തൂതപ്പുഴ. സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദിയാണ് കുന്തിപ്പുഴ. വിവാദമായ പാത്രക്കടവ് പദ്ധതി കുന്തിപ്പുഴയിൽ ആയിരുന്നു പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. സൈരന്ധ്രി വനം എന്നറിയപ്പെടുന്നതും സൈലന്റ് വാലിയാണ്. കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന മൂന്ന് നദികളിൽ ഒന്നായിട്ടുള്ള ഭവാനി നദി പാലക്കാട് ജില്ലയിലാണ് വരുന്നത്. അട്ടപ്പാടിയിലൂടെയാണ് ഒഴുകുന്നത്. കർണാടകയിലെ കാവേരി നദിയുടെ പോഷക നദിയാണ് ഭവാനി നദി. അട്ടപ്പാടി പാലക്കാട് ജില്ലയിലെ ഒരു വളരെയധികം പ്രാധാന്യമുള്ള സ്ഥലം ആണ് കേട്ടോ. അട്ടപ്പാടി നമുക്കറിയാം, ഒരുപാട് ട്രൈബൽ വിഭാഗം ഒക്കെ കാണപ്പെടുന്ന പാലക്കാട് ജില്ലയിലെ മേഖലയാണ് അട്ടപ്പാടി. കേരളത്തിലെ ഏറ്റവും വലിയ റെയിൽവേ ജംഗ്ഷൻ ഷൊർണൂര്. പറമ്പിക്കുളം ആളിയാർ പദ്ധതി പാലക്കാട്. തമിഴ്നാട്ടിലെ പൊള്ളാച്ചിയിലൂടെ മാത്രം പ്രവേശിക്കാൻ കഴിയുന്ന കേരളത്തിലെ വന്യജീവി സങ്കേതം ആണ് പറമ്പിക്കുളം വന്യജീവി സങ്കേതം. കന്നിമരം എന്നറിയപ്പെടുന്ന ഏറ്റവും വലിയ തേക്കുമരം ധാരാളം കാണപ്പെടുന്നു പറമ്പിക്കുളം വന്യജീവി സങ്കേതത്തിൽ. കേരളത്തിലെ രണ്ടാമത്തെ കടുവ സങ്കേതമാണ് പറമ്പിക്കുളം വന്യജീവി സങ്കേതം. അതുപോലെ തന്നെ ഇന്ത്യയിലെ 38-ാമത്തെ കടുവ സങ്കേതമാണ് പറമ്പിക്കുളം വന്യജീവി സങ്കേതം. മലമ്പുഴ ഡാം പാലക്കാട് ജില്ലയിലൂടെ ഒഴുകുന്ന ഭാരതപ്പുഴയിലാണ് മലമ്പുഴ ഡാം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ നൈൽ, അതുപോലെ ശോകനാശിനി പുഴ, പേരാർ, നിള എന്നീ വിശേഷണങ്ങൾ ഒക്കെയുള്ള ഭാരതപ്പുഴയിലാണ് അപ്പോൾ മലമ്പുഴ ഡാം സ്ഥിതി ചെയ്യുന്നത്.
വൃന്ദാവൻ ഗാർഡൻ. വൃന്ദാവൻ ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത് മലമ്പുഴ ഡാമിന് സമീപത്താണ്. അതുപോലെ തന്നെ റോക്ക് ഗാർഡൻ. റോക്ക് ഗാർഡൻ സ്ഥിതി ചെയ്യുന്നതും മലമ്പുഴ എന്ന സ്ഥലത്താണ്. റോക്ക് ഗാർഡന്റെ ശില്പി എന്നറിയപ്പെടുന്നത് നെക് ചാന്ദ്. ഈ പേരിന്റെ ശരിയായ പ്രൊണൗൺസേഷൻ ഇങ്ങനെ തന്നെയാണോ എന്ന കാര്യത്തിൽ ഡൗട്ടുണ്ട്. കൃത്യമായി അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്താൽ നന്നായിരിക്കും. പാലക്കാട് ജില്ലയിലെ മന്നന്നൂരിനെയും തൃശൂർ ജില്ലയിലെ പൈങ്കുളത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഉരുക്ക് തടയണ നിലവിൽ വരുന്നത് ഭാരതപ്പുഴയിലാണ്. അപ്പോൾ പാലക്കാട് ജില്ലയിലെ മന്നന്നൂരിനെയും തൃശൂർ ജില്ലയിലെ പൈങ്കുളത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഉരുക്ക് തടയണ നിലവിൽ വരുന്നത് ഭാരതപ്പുഴയിലാണ്. ചൂലന്നൂർ പക്ഷി സങ്കേതം. ചൂലന്നൂർ പക്ഷി സങ്കേതം പാലക്കാട് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. KK Neelakantan സ്മാരകം പക്ഷി സങ്കേതം ചൂലന്നൂർ പക്ഷി സങ്കേതം. കേരളത്തിൽ മയിലുകളുടെ സംരക്ഷണത്തിനായിട്ടുള്ള പക്ഷി സങ്കേതം ആണ് ചൂലന്നൂർ. ഇന്ദുചൂഡൻ എന്ന തൂലിക നാമത്തിൽ അറിയപ്പെടുന്ന KK Neelakantan സ്ഥാപിച്ച പക്ഷി സങ്കേതം ആണ് ചൂലന്നൂര്. കേരളത്തിൽ വളരെയധികം പ്രസിദ്ധമായിട്ടുള്ള ഒരു വിനോദസഞ്ചാര കേന്ദ്രം ആണ് മയിലാടുംപാറ. പാലക്കാട് ജില്ലയിൽ ആണ് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ പാലക്കാട് ജില്ലയിലെ ഒരു പ്രധാന വെള്ളച്ചാട്ടം ആണ് ധോണി വെള്ളച്ചാട്ടം. കേരളത്തിലെ ഏറ്റവും വലിയ ചുരം, പശ്ചിമഘട്ടത്തിലെ ഏറ്റവും വലിയ ചുരം പാലക്കാട് ചുരം. പാലക്കാടിനെയും കോയമ്പത്തൂരിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. അതുപോലെ തന്നെ ഇന്ത്യയിലെ ആദ്യ ഡിഫൻസ് പാർക്ക് നിലവിൽ വന്നിട്ടുള്ളതും പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം താലൂക്കിലാണ് വന്നിട്ടുള്ളത്. ഇന്ത്യയിലെ ആദ്യ കമ്പ്യൂട്ടറൈസ്ഡ് താലൂക്ക് അതും ഒറ്റപ്പാലം താലൂക്കാണ്. ഇന്ത്യയിലെ ആദ്യ computerised collectorate, complete computerised collectorate Palakkad collectorate, computerised taluk Ottapalam taluk. ഒന്നാമത്തെ അഖില കേരള കോൺഗ്രസിന്റെ സമ്മേളനത്തിന് വേദിയായത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം എന്ന സ്ഥലത്താണ്. അതുപോലെ തന്നെ കണ്ണാടി, എല്ലാ വീടുകളും വൈദ്യുതീകരിച്ച കേരളത്തിലെ ആദ്യ ഗ്രാമപഞ്ചായത്താണ് കണ്ണാടി ഗ്രാമപഞ്ചായത്ത്. അതുപോലെ തന്നെ കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ വൈദ്യുതീകൃത ജില്ലയാണ് പാലക്കാട് ജില്ല. വിവരസാങ്കേതിക ജില്ല എന്നൊരു വിശേഷണം കൂടി പാലക്കാടിനുണ്ട്. കൊക്കക്കോളയ്ക്കെതിരായിട്ടുള്ള സമരം നടന്ന പ്ലാച്ചിമട പാലക്കാട് ജില്ലയിലാണ് വരുന്നത്. പ്ലാച്ചിമടയിലെ പെരുമാട്ടി ഗ്രാമപഞ്ചായത്തിലാണ് പ്ലാച്ചിമട സമരം നടന്നത്. പ്ലാച്ചിമട സമരനായിക എന്നറിയപ്പെടുന്നത് മയിലമ്മയാണ്. ഇതെല്ലാവർക്കും അറിയുമായിരിക്കും. പ്ലാച്ചിമട സമരനായിക എന്നറിയപ്പെടുന്നത് അപ്പോൾ മയിലമ്മ. കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ ബാങ്കിങ് ജില്ല എന്ന് അറിയപ്പെടുന്നത് പാലക്കാട്. കേരളത്തിലെ ആദ്യ ലേബർ ബാങ്ക് നിലവിൽ വന്നത് പാലക്കാട് ജില്ലയിലാണ്, അകത്തേത്തല.
പാലക്കാടിന്റെ ഒരു അനുഷ്ഠാന കലയാണ് കണ്ണേർകളി. അതുപോലെ തന്നെ പാലക്കാട് ജില്ലയിൽ വളരെയധികം പ്രചാരത്തിൽ ഉള്ള ഒരു നാടൻ കലാരൂപം ആണ് മീനാക്ഷി കല്യാണം. ഫോക്ലോർ വിഭാഗത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള കലാരൂപം കൂടിയാണ് കേട്ടോ മീനാക്ഷി കല്യാണം. തനത് ഗ്രാമീണ ആഘോഷം ആണ് കാളപൂട്ട്. പാലക്കാടിന്റെ തനത് ഗ്രാമീണ ആഘോഷ രൂപം ആണ് കാളപൂട്ട്. കേരളത്തിൽ ആദ്യമായി പൊതുജന പങ്കാളിത്തത്തോടുകൂടി ആരംഭിച്ച മിനി പ്രൊജക്ട് ആയിട്ടുള്ള മീൻവല്ലം ജലവൈദ്യുത പദ്ധതി തൂതപ്പുഴയിലാണ് സ്ഥിതി ചെയ്യുന്നത്. പെരുമ്പമ്പ പാലക്കാട് ജില്ലയിലെ തുകൽ വാദ്യോപകരണ നിർമ്മാണത്തിന് പ്രസിദ്ധമായിട്ടുള്ള സ്ഥലം ആണ്. അതുപോലെ തന്നെ ജൈനമേട് ജൈനമത തീർത്ഥാടന കേന്ദ്രം ആയിട്ടുള്ള ജൈനമേട് സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ലയിലെ ഒലവക്കോട് എന്ന സ്ഥലത്താണ്. കുമാരനാശാൻ വീണപൂവ് രചിച്ചിട്ടുള്ളത് ഇവിടെ വെച്ചാണ്. അതുപോലെ തന്നെ അഞ്ചുമൂർത്തി ക്ഷേത്രം, കേരളത്തിലെ ആദ്യ ഹെറിറ്റേജ് വില്ലേജ് കൽപ്പാത്തി. മേനോൻപാറ കരിമ്പ് ഗവേഷണ കേന്ദ്രം, മാംഗോ സിറ്റി എന്നറിയപ്പെടുന്ന മുതലമട എന്ന സ്ഥലവും പാലക്കാട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു. ഇനി നമുക്ക് പാലക്കാട് ജില്ലയിൽ വളരെയധികം പ്രശസ്തരായിട്ടുള്ള കുറച്ചാളുകളെ പരിചയപ്പെടാം. ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർ പാലക്കാട് ജില്ലയിലായിരുന്നു ജനനം. കർണാട്ടിക് സംഗീത മേഖലയിലാണ് അദ്ദേഹം പ്രശസ്തനായത്. പാലക്കാട് ജില്ലയിലെ കോട്ടായി എന്ന സ്ഥലത്ത് അദ്ദേഹത്തിന്റെ സ്മാരകം സ്ഥിതി ചെയ്യുന്നു. അപ്പോൾ പാലക്കാട് ജില്ലയിലെ കോട്ടായി എന്ന സ്ഥലത്താണ് അദ്ദേഹത്തിന്റെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ MT Vasudevan Nair പാലക്കാട്ടുകാരനാണ്. പാലക്കാട് മണി അയ്യർ, അദ്ദേഹം പ്രശസ്തനായത് മൃദംഗം വാദ്യോപകരണത്തിലാണ്. കുഞ്ചൻ നമ്പ്യാർ ഭാരതപ്പുഴയ്ക്ക് തീരത്തുള്ള കിള്ളിക്കുറിശ്ശി മംഗലത്തിലാണ് കുഞ്ചൻ നമ്പ്യാർ ജനിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ കുഞ്ചൻ നമ്പ്യാരുടെ സ്മാരകം സ്ഥിതി ചെയ്യുന്നതും കിള്ളിക്കുറിശ്ശി മംഗലത്ത് തന്നെയാണ്. മെട്രോമാൻ എന്നറിയപ്പെടുന്ന ഈ ശ്രീധരമേനോനും പാലക്കാട്ടുകാരനാണ്. അതുപോലെ K Sankaran Nair പാലക്കാട്ടുകാരനാണ്. K Sankaran Nair റോയുടെ ഹെഡായിട്ടുള്ള ആദ്യ മലയാളിയാണ് K Sankaran Nair. Research and analytic വിങ്ങിന്റെ ഹെഡായിട്ടുള്ള ആദ്യ മലയാളിയാണ് K Sankaran Nair. അതുപോലെ തന്നെ എഴുത്തച്ഛൻ ജനിച്ചിട്ടുള്ളത് തിരൂരാണെങ്കിലും എഴുത്തച്ഛന്റെ അവസാന നാളുകൾ ചിലവഴിച്ചത് പാലക്കാട് ജില്ലയിലെ ചിറ്റൂരിലെ ഗുരുമഠത്തിലാണ്. നിള എന്ന പേര് ഭാരതപ്പുഴയ്ക്ക് നൽകിയത് എഴുത്തച്ഛനാണ്. ഇനി പാലക്കാട് ജില്ലയിലൂടെ ഒഴുകുന്ന പ്രധാന നദികൾ നോക്കാം. ഭാരതപ്പുഴ, തൂതപ്പുഴ, കൈരളിപ്പുഴ, കണ്ണാടിപ്പുഴ, കരിമ്പുഴ, കൽപ്പാത്തിപ്പുഴ, ശിരുവാണിപ്പുഴ. അപ്പൊ ഇതൊക്കെ പാലക്കാട് ജില്ലയിലൂടെ ഒഴുകുന്ന പ്രധാന നദികളാണ്. അപ്പോൾ പാലക്കാട് ജില്ലയുമായി റിലേറ്റ് ചെയ്ത് വരുന്ന കുറച്ച് PSC ക്വസ്റ്റ്യനും ആൻസറും ആണ് ഇപ്പോൾ നമ്മൾ ഇവിടെ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്കറിയുന്ന കൂടുതൽ പോയിന്റുകൾ കമന്റായി രേഖപ്പെടുത്തുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമന്റും ഷെയറും ഒക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇതുവരെയും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Happy day.